പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെയാണ് വർഗീയ സൗഹൃദത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഒരു വീഡിയോ വൈറലായത്. കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ പങ്കുവച്ച ഈ വീഡിയോയിൽ തട്ടമിട്ട ഒരു കൂട്ടം വിദ്യാർത്ഥിനികളോടൊപ്പം ഒരു വൈദികൻ ഡാൻസ് കളിക്കുന്നത് കാണാം. കേരളം ഇങ്ങനെയാവണം എന്ന തരത്തിലുള്ള കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റുകളായി നൽകുന്നത്. ഇതാണ് കേരളം, കേരളത്തിന് മതമില്ല, ജാതിയില്ല എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ വിവിധ കോണുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഭിന്നതകൾക്കിടയിലും ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം നൽകുന്ന ഈ വീഡിയോ വൈറലായി മാറിയത്. നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച വീഡിയോ പലരുടെയും പ്രശംസ ഏറ്റുവാങ്ങുകയാണ്.